ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് മീറ്റ് അഥവാ കണ്ടുമുട്ടുക എന്ന് പറയുന്ന ആ ഒരു പദവുമായിട്ട് ബന്ധപ്പെട്ട ഇഡിയമാറ്റിക് എക്സ്പ്രഷൻസ് ആണ്. അപ്പൊ നമുക്ക് ഇത് പഠിക്കാനായിട്ട് ഒരുങ്ങാം. ഏറ്റവും ആദ്യത്തെ എക്സ്പ്രഷനാണ് meet someone halfway. Meet someone halfway എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ടു മേക്ക് എ കോംപ്രമൈസ്, ഒരു ഒത്തുതീർപ്പിലെത്തിച്ചേരുക എന്നാണ് അതിനർത്ഥം. അപ്പൊ നമുക്ക് meet someone halfway എന്ന് പറയുന്ന ആ ഒരു എക്സ്പ്രഷൻ സെന്റൻസുകളിൽ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. She was reluctant to change her plans, but she agreed to meet me halfway. She was reluctant to change her plans, but she agreed to meet me halfway. എന്ന് പറഞ്ഞാൽ എന്താണ്? അവൾ ആദ്യം ഈ പ്ലാൻസ്, അവളുടെ പ്ലാൻസ് ചേഞ്ച് ചെയ്യാനായിട്ട് അവൾ കുറച്ച് മടിയായിരുന്നു. അവൾ ഒട്ടും സമ്മതിക്കാനുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് അവളത് ഒത്തുതീർപ്പിലെത്തിച്ചേരാമെന്ന് അവൾ സമ്മതിച്ചു. അവൾ സമ്മതിച്ചു. She agreed to meet me halfway എന്ന് വെച്ചാൽ അവള് എന്നോട് ഒത്തുതീർപ്പിലായി തീരാമെന്ന് സമ്മതിച്ചു എന്നാണ് അർത്ഥം. അടുത്തത് ഒരു ബന്ധങ്ങളിൽ വരുന്ന ഒരു കാര്യമാണ്. അതായത് നമുക്ക് പരസ്പര ബന്ധത്തിൽ വരുന്ന കാര്യം. In a healthy relationship, both the partners need to meet each other halfway in important decisions. In a healthy relationship, both the partners need to meet each other halfway in important decisions. അതായത് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്ന സമയങ്ങളിൽ ഈ രണ്ട് പാർട്ട്നേഴ്സും, രണ്ട് പേരും, രണ്ട് കക്ഷികളും ഒരേപോലെ തന്നെ ഉണ്ടായിരിക്കണം എന്നതാണ് ഹെൽത്തി റിലേഷൻഷിപ്പിന് ആവശ്യമായിട്ടുള്ള കാര്യം. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ആരോഗ്യപരമായിട്ടുള്ള ഒരു ബന്ധത്തിൽ ആവശ്യമായ കാര്യം എന്താണ്? രണ്ട് പാർട്ട്നേഴ്സും ഒരുമിച്ച് ചേർന്ന് ഒരു കോംപ്രമൈസിങ് മെന്റാലിറ്റിയിൽ എടുക്കുന്ന തീരുമാനം, അല്ലെ? രണ്ടുപേർക്കും ഒത്തുതീർപ്പിൽ എടുക്കുന്ന ഒരു തീരുമാനം, അതാണ് ഹെൽത്തി റിലേഷൻഷിപ്പിന് ആവശ്യം എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. I decided to meet my friends halfway to take a decision to come back home early. I decided to meet my friends halfway to take a decision to come back home early. അതായത് വീട്ടിൽ നേരത്തെ തിരിച്ചെത്തുന്നതിന് വേണ്ടി, അപ്പൊ കൂട്ടുകാരൊക്കെ ആയിട്ട് പുറത്തു പോകുമ്പോഴേക്കും വീട്ടിലേക്ക് നേരത്തെ തിരിച്ചെത്തണമല്ലോ. അപ്പൊ തിരിച്ചെത്തുന്നതിന് വേണ്ടി അങ്ങനെ ഒരു തീരുമാനമെടുത്ത് അവരുമായിട്ടൊരു കോംപ്രമൈസ് നടത്താനായിട്ട് ഞാൻ തീരുമാനിച്ചു. അടുത്ത എക്സ്പ്രഷൻ ആണ് meet someone's end. Meet someone's end എന്ന് വെച്ചാൽ ടു ഡൈ എന്നാണ്, മരിക്കുക എന്നാണ് അതിനർത്ഥം. അപ്പൊ നമുക്ക് സെന്റൻസുകൾ നോക്കാം.
The villain finally met his end in the climax. The villain finally met his end in the climax. ആ ക്ലൈമാക്സ് രംഗത്തിൽ വില്ലൻ എന്താ സംഭവിക്കുന്നത്? വില്ലൻ മരിച്ചു എന്നാണ് അതിനർത്ഥം. The stray dog unfortunately met its end in the highway. The stray dog unfortunately met its end in the highway. അതായത് സ്ട്രേ ഡോഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വഴിയരികിൽ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന ഒരു നായ. ആ നായയ്ക്ക് ഉണ്ടായ അന്ത്യം എങ്ങനെയായിരുന്നു? ഒരു ഹൈവേയിൽ വെച്ച് അത് മരിക്കുന്നു. ഹൈവേയിൽ വെച്ച് ഹതഭാഗ്യനായ നായ മരിക്കുന്നു എന്നാണ് ഇതിനർത്ഥം. The fragile ecosystem met its end as pollution increased. The fragile ecosystem met its end as pollution increased. അതായത് ഈ പൊല്യൂഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലിനീകരണം. മലിനീകരണം വർദ്ധിച്ചു വരുന്നതിനനുസരിച്ച് എന്ത് സംഭവിച്ചു? ഇക്കോസിസ്റ്റത്തിന്റെ എന്താ, ഇക്കോസിസ്റ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം എന്താണ്, ഒരു ആവാസ വ്യവസ്ഥ അല്ലേ? ആ ആവാസ വ്യവസ്ഥയ്ക്ക് എന്ത് സംഭവിച്ചു? അത് ഇല്ലാതെയായി. പിന്നെ ഈ ആവാസ വ്യവസ്ഥയുടെ ഒരു പ്രത്യേകത പറയുന്നുണ്ട്, ഫ്രാജൈൽ ഇക്കോസിസ്റ്റം. ഫ്രാജൈൽ എന്ന് വെച്ചാൽ എന്താണ്? ഫ്രാജൈൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ലോലമായ, പെട്ടെന്ന് ഇല്ലാതായി തീരുന്ന ഒരു രീതിയിലുള്ള സംഭവങ്ങളെയാണ് നമ്മൾ ഫ്രാജൈൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഇക്കോസിസ്റ്റം, ആവാസ വ്യവസ്ഥ എന്ന് വെച്ചാൽ ഭയങ്കര ഫ്രാജൈലാണ്. നിസ്സാരമായ കാര്യങ്ങൾ കൊണ്ട് പോലും ഡിസ്റ്റർബ്ഡ് ആകുന്ന ഒരു കാര്യമാണ്, നശിച്ചു പോകുന്ന ഒരു കാര്യമാണ്. അപ്പൊ പൊല്യൂഷൻ വർദ്ധിച്ചപ്പോഴേക്കും ഈ ആവാസ വ്യവസ്ഥ, ഭയങ്കര ലോലമായ ഈ ആവാസ വ്യവസ്ഥയെ കൂടി അത് ഇല്ലാതാക്കി എന്നാണ് ഇതിന്റെ അർത്ഥം. Make ends meet എന്നൊരു എക്സ്പ്രഷനാണ് നമ്മൾ അടുത്ത് പഠിക്കാൻ പോകുന്നത്. മനുഷ്യർക്ക് അടിസ്ഥാനപരമായിട്ടുള്ള കുറച്ച് ആവശ്യങ്ങളുണ്ടല്ലോ, അതായത് ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, അങ്ങനെയൊക്കെ പറയുന്ന ഈ അടിസ്ഥാനപരമായിട്ടുള്ള ഈ ആവശ്യങ്ങൾ, ബേസിക് നീഡ്സ് നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ആ പണം മാത്രം കയ്യിലുള്ള ഒരു അവസ്ഥയില്ലേ, അതിനെയാണ് നമ്മൾ ടു make ends meet എന്ന് പറയുന്നത്. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുക. ഇവിടെ കൂട്ടിമുട്ടുക എന്നുള്ളതിന് മീറ്റ് എന്നുള്ളത് തന്നെയാണ്, പക്ഷെ ഇതിന് വേറൊരു അർത്ഥമാണുള്ളത്. ജീവിക്കാനായിട്ട് കഷ്ടപ്പെടുക എന്നുള്ള ഒരു അർത്ഥത്തിലാണ് make ends meet എന്നുള്ള ഒരു എക്സ്പ്രഷൻ ഉപയോഗിച്ചിരിക്കുന്നത്. അവിടെ മീറ്റ് എന്നുള്ളത് കൊണ്ടാണ് നമ്മളിവിടെ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് സെന്റൻസുകൾ നോക്കാം. They had to cut back on luxuries to make ends meet. They had to cut back on luxuries to make ends meet. അതായത് ജീവിക്കുന്നതിന് വേണ്ടി, അതായത് അനുദിന ജീവിതത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ, അതായത് കുറഞ്ഞ പൈസ കൊണ്ട് ജീവിച്ചു പോകുന്നതിന് വേണ്ടി അവർക്ക് ജീവിതത്തിൽ എന്ത് ചെയ്യണമായിരുന്നു? ലക്ഷറീസിനെ കട്ട് ചെയ്യണമായിരുന്നു. ധൂർത്ത് അല്ലെ, അതായത് ഒരുപാട് കാര്യങ്ങൾ, അത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, നമുക്ക് നെസസറി അല്ലാത്ത കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ അങ്ങനെ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടുക, അതാണ് ലക്ഷറീസ് എന്ന് പറയുന്നത്. ഉള്ളത് കൊണ്ട് ജീവിച്ചു പോകുന്നതിന് വേണ്ടി make ends meet അല്ലെ, അങ്ങനെ ജീവിച്ചു പോകുന്നതിന് വേണ്ടി ലക്ഷറീസ്, അനാവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, ധൂർത്ത് പോലെയുള്ള അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർക്ക് കട്ട് ചെയ്യേണ്ടി വന്നു, അത് മാറ്റി വെക്കേണ്ടി വന്നു എന്നാണ് ഈ സെന്റൻസിന്റെ അർത്ഥം.
With rising cost, many families struggle to make ends meet. With rising cost, many families struggle to make ends meet. അതായത് വിലക്കയറ്റം കൂടിക്കൊണ്ടല്ല, വില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പോഴേക്കും എന്ത് സംഭവിക്കും? ഒത്തിരി കുടുംബങ്ങള് അവര് സഫർ ചെയ്യണേണ്. എന്താണ്? ടു make ends meet. അവര് ജീവിതത്തിന്റെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന്, ജീവിതത്തിലെ അനുദിന ചെലവുകൾ കഴിച്ചു പോകുന്നതിന് വേണ്ടി അവര് കഷ്ടപ്പെടുകയാണ് ഈ വിലക്കയറ്റത്തിന്റെ സമയത്ത്. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. With rising cost, many families struggle to make ends meet എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. After unexpected medical bills, they were unable to make ends meet. After unexpected medical bills, they were unable to make ends meet. അതായത് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഈ മരുന്നുകളുടെയൊക്കെ ഒരു ബിൽസ് ഉണ്ടല്ലോ, ഒത്തിരി പൈസ പേ ചെയ്യേണ്ടത് മെഡിക്കൽ ബിൽസിൽ, അങ്ങനെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ, അതാണ് അൺഎക്സ്പെക്റ്റഡ് എന്ന് പറയുന്നത്. പ്രതീക്ഷിക്കാത്ത രീതിയിൽ വന്ന ഈ മെഡിക്കൽ ബിൽസ് കണ്ടപ്പോഴേക്കും എന്തുപറ്റി? They were unable to make ends meet. അവർക്ക് അതിന് കഴിയുമായിരുന്നില്ല ആ ഒരു ബിൽ പേ ചെയ്യാൻ എന്നാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അടുത്തൊരു എക്സ്പ്രഷനാണ് there is more to it than meets the eye. There is more to it than meets the eye എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ കാണുന്നത് മാത്രമല്ല, ഈ കാണുന്നതിന്റെ പുറകിൽ ഇനിയും ഉണ്ട് കാണാനായിട്ട് എന്നുള്ളത്. നമ്മൾ കാണുന്ന കാര്യങ്ങൾക്ക് പിറകിൽ കുറെ കാര്യങ്ങളുണ്ടാവില്ലേ, വരികൾക്കിടയിൽ വായിക്കുക എന്നൊക്കെ പറയുന്നത് പോലെ നിങ്ങൾ കാണുന്നതല്ല, അതിലും കൂടുതൽ കാര്യങ്ങളുണ്ട് എന്ന രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു എക്സ്പ്രഷനാണിത്. അപ്പൊ നമുക്ക് സെന്റൻസുകൾ നോക്കാം. While the painting looks like a simple landscape, the experts say there is more to it than meets the eye. While the painting looks like a simple landscape, experts say there is more to it than meets the eye. അതായത് ഈ പെയിന്റിങ് കാണുമ്പോഴേക്കും എന്താ, ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു ഭൂപ്രകൃതി, ഒരു ലാൻഡ്സ്കേപ്പ് മാത്രമാണ് അതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. പക്ഷേ എക്സ്പേർട്സ് ആയിട്ടുള്ള ആൾക്കാർ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കാണുന്നത് മാത്രമല്ല, അതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ അതിൽ മറഞ്ഞിരിപ്പുണ്ട്. അതിനേക്കാളും ഈ കാണുന്ന അർത്ഥത്തെക്കാളും വലിയൊരു അർത്ഥം അതിൽ നിഗൂഢമായിട്ട് ഇരിപ്പുണ്ട് എന്നാണ് ഈ സെന്റൻസിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. The political situation is complex. There is more to it than meets the eye in the news headlines. The political situation is complex. There is more to it than meets the eye in the news headlines. ഇപ്പോൾ ഉള്ള ആ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ, രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് എങ്ങനെയാണ്?
മോർ കോംപ്ലക്സ്, ഭയങ്കര സങ്കീർണമായിട്ടുള്ളതാണ്, കോംപ്ലക്സ് ആണ്. അതെങ്ങനെയാ മനസ്സിലാവുന്നത്? നമുക്ക് കാണുമ്പോഴേക്കും അത് കോംപ്ലക്സ് ആയിട്ട് തോന്നുന്നു. പക്ഷേ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇപ്പൊ കാണുന്നതിൽ കൂടുതൽ കാര്യങ്ങൾ മറഞ്ഞിരിക്കുന്നത് എവിടെയാണ്? ന്യൂസ് ഹെഡ്ലൈൻസിലെ, വാർത്തകളുടെ തലക്കെട്ടുകളിൽ കാണുമ്പോൾ തന്നെ അറിയാം ഈ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഈ കാണുന്നത് പോലെയല്ല, ഇതിനേക്കാളും കൂടുതലാണെന്നുള്ളത്, അല്ലെങ്കിൽ ഇതിനേക്കാളും ഉണ്ട് എന്നുള്ളത് ആ ഹെഡ്ലൈൻസിൽ മറഞ്ഞിരിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്, there is more to it than meets the eye. His sudden act of kindness seemed there is more to it than meets the eye. His sudden act of kindness seemed there is more to it than meets the eye. അതായത് ഒരാൾ പെട്ടെന്ന് തന്നെ ഭയങ്കര കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്യാൻ തുടങ്ങുന്നു. അപ്പോ എന്താ പറയുന്നത്? അപ്പൊ ഈ കാണുന്നതിൽ എന്തോ മറഞ്ഞിരിപ്പുണ്ട്, നമ്മൾ കാണുന്നതല്ല, അതിനേക്കാളും കൂടുതലായിട്ട് എന്തോ ആ പ്രവൃത്തിയിലുണ്ട് എന്നാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അടുത്തൊരു എക്സ്പ്രഷനാണ് meet a deadline. Meet a deadline. Deadline എന്നൊക്കെ നമുക്ക് അറിയാലോ. MEET A DEADLINE എന്നൊക്കെ പറയുമ്പോഴേക്കും എന്താണ്? ഒരു പ്രത്യേക കാര്യത്തിന് ഒരു നമ്മൾ ഫിനിഷിംഗ് പോയിന്റ് ഒക്കെ വെക്കുമ്പോഴേക്കും ഇതാ ഡെഡ് ലൈൻ സെറ്റ് ചെയ്തെന്നൊക്കെ പറയുമല്ലേ. അപ്പൊ ഡെഡ് ലൈൻ എന്ന് പറയുമ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് അതാണ്. പക്ഷെ MEET എ DEADLINE എന്ന് പറയുമ്പോഴേക്കും ഒരു എക്സ്പെക്റ്റഡ് ടൈമിനേക്കാളും മുമ്പ് നമ്മളൊരു കാര്യം ഫിനിഷ് ചെയ്യുമ്പോഴേക്കും അതിനെയാണ് to meet a DEADLINE എന്ന് പറയുന്നത്. അതായത് to finish a work at a previously agreed time. അതായത് ആ പ്രീവിയസ്ലി നമ്മൾ മുമ്പേ എഗ്രി ചെയ്ത ആ ടൈമിനേക്കാളും മുമ്പ് ആ വർക്ക് ചെയ്ത് ഫിനിഷ് ചെയ്യുമ്പോഴാണ് നമ്മൾ MEET എ DEADLINE എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് സെന്റൻസ് നോക്കാം. She was relieved to meet a deadline after a stressful week. She was relieved to meet a deadline after a stressful week. അതായത് ഒരാഴ്ച കാലയളവ് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരുന്നു, ഭയങ്കരമായിട്ട് ടെൻഷനൊക്കെ ഉണ്ടായിരുന്ന സമയമാണ്. അതിനുശേഷം ആ ചെയ്യാൻ ഏൽപ്പിച്ചിരുന്ന കാര്യം അതിന് സമയത്തിനേക്കാൾ മുമ്പ് തീർത്തത് കൊണ്ട് അവൾക്ക് ഭയങ്കരമായിട്ട് റിലീഫ് തോന്നി. അതാണ് റിലീവ്ഡ് എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ അവൾക്ക് നല്ല റിലീഫ് തോന്നി. ഒരാഴ്ചത്തെ ടൈം സ്ട്രെസ് ചെയ്ത് വർക്ക് ചെയ്ത് സമയത്തിനുള്ളിൽ അവളുടെ വർക്ക് പൂർത്തീകരിച്ചുകൊണ്ട്. അതാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. Failing to meet a deadline could result in serious consequences. Failing to meet a deadline could result in serious consequences. അതായത് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ ഒരു വർക്ക് ഏൽപ്പിച്ചു. അപ്പൊ ആ വർക്ക് ഏൽപ്പിച്ച ടൈമിനുള്ളിൽ അത് തീർത്തില്ലെങ്കിൽ വരാൻ പോകുന്ന വരും വരായിക കാര്യങ്ങളുണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സെന്റൻസ് ആണിത്. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ സമയത്തിനുള്ളിൽ, ആ ഡെഡ് ലൈനുള്ളിൽ ഈ വർക്ക് തീർത്തില്ലെങ്കിൽ, അതായത് failing to meet a deadline, അതായത് ആ ഡെഡ് ലൈനിൽ എത്തിച്ചേർന്ന്, ആ ഡെഡ് ലൈൻ എന്ന് പറയുന്ന ആ ഒരു സെറ്റ് ചെയ്ത ടൈമിനുള്ളിൽ അത് ചെയ്യാനായിട്ട് ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ, അതിൽ നിങ്ങൾ പരാജയപ്പെട്ടാൽ വരാൻ പോകുന്ന കോൺസിക്വൻസസ് നിങ്ങൾ നേരിടേണ്ടി വരും എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണിത്. They extended the deadline, giving us more time to meet it. They extended the deadline, giving us more time to meet it. അതായത് ആ ഡെഡ് ലൈൻ MEET ചെയ്യുന്ന സമയം അവർ നീട്ടി തന്നിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് കൂടുതൽ സമയമുണ്ട് ഇനിയിപ്പോ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ. അവര് ഡെഡ് ലൈൻ എക്സ്റ്റെൻഡ് ചെയ്തു, നീട്ടി തന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിപ്പോ വർക്ക് ചെയ്യാൻ കൂടുതൽ സമയമുണ്ട് എന്നുള്ള അർത്ഥമാണ് ഈ സെന്റൻസിനുള്ളത്. അടുത്തൊരു എക്സ്പ്രഷനാണ് meet the needs. Meet the needs അതായത് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുക, നൽകുക എന്നുള്ളൊരു അർത്ഥമാണ് ഇതിനുള്ളത്, MEET the needs. അപ്പൊ നമുക്ക് സെന്റൻസുകൾ നോക്കാം. For the success of your business, you must meet the needs of your customers. For the success of your business, you must meet the needs of your customers. നിങ്ങളുടെ ബിസിനസിന്റെ വിജയത്തിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമേഴ്സിന്റെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തണം. അതാണ് ഇതിനർത്ഥം. A good teacher will help the students to meet their educational needs. A good teacher will help the students to meet their educational needs. അതായത് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള ആ ആവശ്യങ്ങളെ നിറവേറ്റുന്നതിന് ഒരു നല്ല ടീച്ചർ സഹായിക്കും എന്നുള്ള അർത്ഥമാണ് ഈ സെന്റൻസിനുള്ളത്. അടുത്ത ഒരു എക്സ്പ്രഷനാണ് meet someone's expectations. To meet someone's expectations അതായത് എന്താണ് അതിലൂടെ ഉദ്ദേശിക്കുന്നത്? അപ്പൊ മറ്റുള്ളവര് ഞാൻ എങ്ങനെയായിരിക്കണം അല്ലെങ്കിൽ എന്തായിരിക്കണം എന്നൊക്കെ അവർക്കൊരു ആഗ്രഹം ഉണ്ടാവും. ആ ആഗ്രഹങ്ങളെ പൂർത്തീകരിച്ചു കൊടുക്കുന്ന ആ ഒരു രീതിക്കാണ്, മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾ നമ്മളിലൂടെ നമ്മൾ പൂർത്തീകരിച്ചു കൊടുക്കുന്ന ആ ഒരു രീതിക്കാണ് ടു meet someone's expectations എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് സെന്റൻസുകളിൽ ഉപയോഗിച്ച് നോക്കാം. The hotel room did not meet my expectations. The hotel room did not meet my expectations. ഇവിടെ ഒരാളുടെ ആഗ്രഹമല്ല സാധിച്ചു കൊടുക്കുന്നത്. അപ്പൊ എന്റെ ആഗ്രഹത്തിൽ അല്ലെ, എന്റെ ആഗ്രഹത്തിനനുസരിച്ചുള്ളതായിരുന്നില്ല ഹോട്ടൽ റൂം. അതാണ് ഈ സെന്റൻസിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. The actor managed to meet the expectations of the fans. The actor managed to meet the expectations of the fans. അതായത് ഇപ്പൊ ഫാൻസ് അറിയാലോ, ഇപ്പൊ ആക്ടേഴ്സ് ആവുമ്പോ അവർക്ക് ഫാൻസ് ഉണ്ടാവും. അപ്പൊ ഈ ഫാൻസിന്റെ ആ ഒരു എക്സ്പെക്ടേഷൻ, ഫാൻസ് ഈ ആക്ടറിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ആ ഒരു കാര്യങ്ങളുണ്ടല്ലോ, അപ്പൊ അതൊക്കെ എക്സ്പെക്ടേഷൻസ് പൂർത്തീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ആക്ടർ ഫാൻസിന്റെ, അതായത് സ്വന്തം ആരാധകരാണല്ലോ ഫാൻസ് എന്ന് പറയുന്നത്. അപ്പൊ ആ ആരാധകരുടെ ആഗ്രഹങ്ങളെ സഫലീകരിക്കുന്നതിന് വേണ്ടി ഈ നടൻ ഇവിടെ എന്ത് ചെയ്യുന്നു?
കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്യുന്നു എന്നുള്ള അർത്ഥമാണ് ഇവിടെ ഉള്ളത്. She always strives to meet the expectations of her parents even though they are very high. അതായത് അവൾ എപ്പോഴും അവളുടെ മാതാപിതാക്കന്മാരുടെ ആ പ്രതീക്ഷ തന്നിലൂടെ നിറവേറ്റി കൊടുക്കുന്നതിന് വേണ്ടി അവൾ പ്രവർത്തിക്കുന്നു. ആ ആഗ്രഹങ്ങൾ ഭയങ്കര ഉയരത്തിലുള്ള, അതായത് ഉന്നതമായ ആഗ്രഹങ്ങളാണെങ്കിൽ പോലും അവൾ അത് സാധിച്ചു കൊടുക്കാനായിട്ട് എപ്പോഴും പ്രയത്നിക്കുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ ഇത്രയും നേരം നമ്മൾ MEET എന്ന് പറയുന്ന ആ ഒരു പദവുമായിട്ട് ബന്ധപ്പെട്ട ഇഡിയമാറ്റിക് EXPRESSIONS ആണ് പഠിച്ചുകൊണ്ടിരുന്നത്. നമ്മളിപ്പോ ഒത്തിരി EXPRESSIONS പഠിച്ചു. ഇതെല്ലാം നിങ്ങളുടെ സംസാരത്തിൽ നിങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.